ഫുള്ള് ലൈവില് ലൈവില് ഗൂഗിൾ പേ സ്പോട്ടില്. അതാണ് കളി, ഉറപ്പാ. ഒരു തന്ത ഒരു വാക്ക്, വേറെ വർത്താനം ഇവിടെ ഇല്ല മക്കളെ. ഫാൻസ് ആയിട്ട് പേജ് ഉണ്ടാക്കിക്കോളി, എല്ലാരും തിരിച്ച് ഞാൻ ഫോളോ ബാക്ക് ചെയ്യും, എല്ലാവരും ചാറ്റ് ചെയ്യുകയും ചെയ്യും. ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നും നിലനിൽക്കുകയും ചെയ്യും. നിങ്ങൾക്ക് എപ്പ എന്നെ കാണാൻ വരണം വരാ, നോ സീൻ. ഇവിടെ അപ്പോയിന്റ്മെന്റ് ഇല്ല, എപ്പോ ആണെങ്കിലും വരാം. ചട്ടിപ്പറമ്പിൽ വന്നിട്ട് വൺ ഡ്രൈവ്, ഓക്കെ, വൺ ഡ്രൈവിന്റെ ഓണർ ഷാജഹാന്റെ ഷോപ്പ് ഏതാന്ന് പറഞ്ഞ ആരും കാണിച്ചു തരും. നല്ല ഫേമസ് ആണ് ഞാൻ പറയാം കേട്ടോ, നല്ല ഫേമസ് ആണ്. അപ്പൊ ആർക്കും എപ്പോഴും ഏത് സമയം welcome. Door തുറന്നു വെച്ചിട്ടുണ്ടാവും കേട്ടോ, അടക്കൂല, ഇവിടുത്തെ ഡോർ അടക്കൂല.
നല്ല സാധനം നമുക്ക് ഉണ്ടാക്കാം. ഫീലിംഗ്.
പിന്നെ നായ്ക്കുട്ടി നമുക്ക് വേണ്ട. പിന്നെ നമ്മളെ ടീമില് രണ്ടാളുപ്പായി എട്ടാക്കിന് ചാൻസ് ഉണ്ട്, എട്ട് പേർക്ക് ഹൈ സാലറി, ഏ റൂമ്, ഫുഡ്, കഴിവുള്ളവർക്ക് welcome. അതാണ് കളി, അതാണ് കളി കേട്ടോ, അതാണ് കളി. ഒരു പാട്ട് പാടിയേ അസ്തഗ്ഫിറുല്ലാഹ്, അത് നിങ്ങൾ പറയില്ല കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ചങ്ക് പറിച്ച് നിങ്ങളെ സ്നേഹിക്കും, ഞാൻ ചങ്ക് പറിച്ച് ഞാൻ തരും, പക്ഷെ പാട്ട് മാത്രം നിങ്ങൾ പാടാൻ പറയില്ല. നമ്മളെ ലൈവിന്റെ കൂളിംഗ് ഗ്ലാസ് എടാ, നമ്മളെ ലൈവിന്റെ കൂളിംഗ് ഗ്ലാസ് എടാ, അതൊന്നും അടിക്കാം.
മുകളിൽ അഞ്ച് രണ്ട് രണ്ട്. അതെ. അതിന്റെ
ഞാനേ Shajahan fans Perinthalmanna, oh my god, എന്റെ നാട്, എന്റെ നാടാണ് പെരിന്തൽമണ്ണ, Malappuram എന്റെ നാട്. പക്ഷെ എന്റെ വീട് തന്നെ ചട്ടിപ്പാറ. പക്ഷെ പെരിന്തൽമണ്ണ ഞാൻ എപ്പോഴും വരലുണ്ട് ബ്രോ, എപ്പോഴും ഞാൻ വരും. നമ്മളെ കണ്ണാട ഉണ്ടങ്ങള്, ഇതാണ് നമ്മളെ ലൈവിലെ കണ്ണാട. കാലില്ലടാ, പോത്തില്ലാത്ത കാലില്ലാത്ത പോത്താണ് ഞാൻ. ഏയ് എങ്ങനെയുണ്ട് മക്കളെ, എങ്ങനെയുണ്ട് നിങ്ങൾ പറയും? പോത്തില്ലാത്ത കാല് അല്ലെങ്കിൽ കാലില്ലാത്ത പോത്ത്. തൊപ്പി ഫാൻസ് ആയിക്കോട്ടെ, കുപ്പി ഫാൻസ് ആയിക്കോട്ടെ, പൊന്ന് മക്കളെ പാല് കുപ്പി കുടിച്ചുകാണ്ടേ ഉമ്മാന്റെ കുട്ടികളെ പോയി ഇങ്ങനെ കടന്നുറങ്ങിക്കോളി കേട്ടോ. എന്റെ ഫാൻസാരാളെ ഏതായാലും ഞാൻ ഇനി ഏതായാലും തെറിയും കാര്യങ്ങളൊക്കെ ഒന്നും പറഞ്ഞാൽ ഞാൻ പഠിപ്പിച്ചിട്ടില്ല. തൊപ്പി ഫാൻസ് തെറിയും അതേപോലെ ഭക്ഷണം ഉള്ളിക്കിട്ട് കാണ്ടും ആ പരിപാടിയൊന്നും ഞാൻ പറ്റില്ല. ഉള്ളത് സീതാ സീത, അത് റാഹത്തായിട്ട് ജനൂനായിട്ട് സ്നേഹിക്കണോന് ചങ്ക് പറിച്ചു കൊടുത്തിട്ട്, മനസ്സിലായോ? തെറി പറഞ്ഞോളി മക്കളെ, തൊലിക്കെട്ടി ഞങ്ങളോട് നേരത്തെ പറഞ്ഞു. എന്തൊരു കഷ്ടാണ് റഹ്മാനായ റബ്ബേ. ഏ ഇങ്ങനെ തെറി പറഞ്ഞിട്ട് മക്കളെ നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? നിങ്ങളെ വാപ്പാനെ വിളിച്ചാ നിങ്ങൾ പറയോ? നിങ്ങളെ വാപ്പാക്കൊന്ന് ഞാൻ വിളിച്ചോട്ടെ എന്നാലേ നിങ്ങൾ ഇന്ന നിങ്ങളെങ്ങനെ എന്നെ പറയും? നിങ്ങൾ എന്താ എന്നെ പറയാ? ഒന്ന് പറഞ്ഞാണേ. ഏ നിങ്ങളെ വാപ്പാക്ക് ഞാൻ ഒന്ന് വിളിച്ചാ നിങ്ങൾ എന്താ പറയാ? ഒന്ന് പറഞ്ഞാണേ, ഒന്ന് പറഞ്ഞാണ് എന്റെ കുട്ടികള്, ഒന്ന് പറഞ്ഞാണേ, ഏ ഒന്ന് പറഞ്ഞാണേ. ഷാജഹാൻ ഫാൻസ് എല്ലാവർക്കും ഓരോരോ കുപ്പി പാലിട്ട് കൊടുക്കി, ഇട്ടൊടുക്കി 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 ഇട്ടൊടുക്കി. ആജ്ഞാപിക്കൂലട്ടോ, ഇത് തൊപ്പിയല്ല, സ്നേഹം കൊണ്ട്. എന്റെ മുത്തുമണിയാളെ ഒരു പാലും കുപ്പി ഇട്ട് കൊടുത്താണ് എല്ലാവർക്കും.
ഒരു പാലും കുപ്പി എല്ലാവർക്കും ഇട്ടെടുത്തു. എന്റെ കുട്ടികളെ എന്റെ കുട്ടികളെ ആ പാൽ കുടിച്ചാത്തലൊക്കെ കുടിച്ചോട്ടെ. ഷാജഹാൻ ഫാൻസ് കാളിക്കാവ്, അതാടാ പവറ്, പവറേഷ്. കാളിക്കാവിലേറെ നമുക്ക് ഫാൻസ് അടിപൊളി. ആ എല്ലാരും ഒരു പാൽ ഒരു പാല് കുപ്പിട്ടെടുത്താണ്. അതാണ് ഷാജഹാൻ ഫാൻസ് ഇങ്ങനെ വന്നിട്ടേ ഒരു തൊയിലെന്ന് ഉറക്കം വരില്ല എനിക്ക്. ഫാൻസ് ഇങ്ങനെ കൂടുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പ്, ഇൻസ്റ്റാ ഗ്രൂപ്പ് ഉണ്ടാക്കിയടാ.
ഇൻസ്റ്റാ ഗ്രൂപ്പ് പറ്റൂല. എന്താ വെച്ചാല് അത് നമ്മൾ ആഡ് ചെയ്യണം ആൾക്കാർ, അങ്ങോട്ട് ആഡ് ആക്കാൻ പറ്റില്ല ആൾക്കാർ.
ആ ആ ആയിക്കോട്ടെ, അതിനായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഇൻഷാ അള്ളാ നാളെ ഉണ്ടാക്കും.
അങ്ങനെ പ്രശ്നമുണ്ട്.
നമ്മളെ നമ്മളെ ഫാൻസാക്ക് മാത്രം, ട്രോളിനോൽക്കൊക്കെ ട്രോളിനോൽക്കൊക്കെ ഫുള്ളോണം.
നമ്മളെ പുതിയ പ്രൊഫൈല് നാളെ ഷാജാനെ
ചെമ്മു bro hi, I love you.
ഷാജാനെ നാളെ പുതിയ പ്രൊഫൈല് റിവീൽ ചെയ്യും കേട്ടോ.
ഏ
പുതിയ പ്രൊഫൈൽ നാളെ റിവീൽ ചെയ്യും.
അതെ, നാളെ പ്രൊഫൈലൊക്കെ ഉണ്ട് കേട്ടോ.
കാര്യങ്ങളൊക്കെ നാളെ
നമുക്കറിയില്ല, വിദ്യാഭ്യാസം ഇല്ല. റിവ്യൂ എന്താടാ, റിവ്യൂയോ റിവീൽ, ആ റിവീലാണ്, റിവീൽ റിവീൽ.
റിവീൽ റിവീൽ
എട്ടാം ക്ലാസ് ആണേ, തേപ്പും പണിക്ക് പോണ ആളാണേ കേട്ടോ.
ഉദ്ഘാടനം.
ഏ കേട്ടോ മക്കളെ, പാലും കുപ്പി ഇങ്ങനെ വീതരും. ആ ഷാജഹാൻ ഫാൻ ചേങ്ങോട്ടൂർ ഐവ, ഇന്റെ നാട്. എനിക്ക് ഏറ്റവും വലിയൊരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇന്റെ നാട്ടിലെ ഇന്റെ ചുണക്കുട്ടികളാടാ. എത്ര എണ്ണം വന്നു അറിഞ്ഞിട്ട് എന്താ വേണ്ടത് ഷാജഹാൻക്കാ, എന്തെങ്ങൾക്ക് വേണ്ടേ?
ഷാജഹാൻ ഫാൻസ് കൊപ്പം.
ഇപ്പൊ പോണോ ഇപ്പൊ പോണോ വെച്ചുകാണ്ട് ഇന്റെ നാട്ടേര് ഇന്റെ അടുത്ത് വന്നു. ചെറുകുളമ്പായിക്കോട്ടെ, ചേങ്ങോട്ടൂരായിക്കോട്ടെ, പയമുള്ളൂരായിക്കോട്ടെ, ഇന്റെ നാട്ടുകാർക്ക് ഞാൻ ഇന്റെ കൽബ് കൊടുക്കും, ഇന്റെ ജീവൻ കൊടുക്കും. അതിന് മേലെ എന്തേലും ഉണ്ടോ മക്കളെ? ഒന്നുമില്ല. മനസ്സിലായോ? ഒന്നുമില്ല. അപ്പൊ ആ ജാതി വളമ്പലൊന്നും ഇവിടെ വളമ്പണ്ട, ആ ജാതി വളമ്പലൊന്നും ഇവിടെ വളമ്പണ്ട. ആ ഷാജഹാൻ ഫാൻസ് അതാണ്. ഫാൻസ് ഇങ്ങനെ കൂട്ടെ, ഫാൻസർക്കൊക്കെ ഇങ്ങനെ ദറംസ് അല്ലെ, ദറംസ് അല്ല കേട്ടോ, ഇന്ത്യൻ പൈസ ഇങ്ങനെ വരും. ഓക്കെ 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 ചാറ്റിന്ന് കിട്ടിയിട്ടല്ല കേട്ടോ. നിങ്ങളായിരുന്നു ഇരുപത് റുപ്യ വാങ്ങിയിട്ട് ഇരുപത് റുപ്യ നിങ്ങൾക്ക് തരില്ല, നയിച്ചുണ്ടാക്കിയ കായ, പണിയെടുത്തുണ്ടാക്കിയ നയിച്ചുണ്ടാക്കി ബിസിനസ് ചെയ്തുണ്ടാക്കിയ കായ ആണ് തരും. ചാറ്റിന്ന് ആ ചാറ്റ് ഇരുപത് രൂപ അവൻ അയച്ചിരിക്കുന്നതും, ചാറ്റ് ഇരുപത് രൂപ ഇവൻ അയച്ചിരിക്കുന്നു. ആ കായല്ല കേട്ടോ, ആ പണല്ല, ആ പണല്ല നമ്മൾ തരുന്നത്. നമ്മള് നമ്മളെ അന്തസ്സായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ കായ. ആണായി പറഞ്ഞ കൊണ്ടേ ആണായിട്ട് ജീവിക്കും. ഒരാളെ മുതൽ കട്ടെടുക്കുന്ന അവസ്ഥ ഷാജഹാനില്ലടാ, ഷാജഹാനില്ല. അങ്ങനെ തന്നെ ആ പാൽ കുപ്പികൾ ഇങ്ങോട്ട് കൊടുക്കും മക്കളെ. പാലിങ്ങനെ കുടിച്ചാട്ടെ എന്റെ കുട്ടികള്. പരപ്പനങ്ങാടിന്ന് ഫാൻസോ? നോക്ക, ഷാജഹാൻ ഫാൻസ് ഫുള്ള് ഫോളോ ചെയ്യും നമ്മളെ ഐ ഡിന്ന് ഫുള്ള് ഫോളോ ബാക്ക് ചെയ്യും, മൊത്തം ഫുള്ള് ചെയ്യും.
കൊപ്പത്തുനിന്ന് യാ മോനെ, അതാടാ പവറ്, അതാണ് പവർ. എനിക്ക് ഒറ്റ വർത്താനുള്ളൂ മക്കളെ എന്നോട് ചോദിച്ചാൽ. ഞാൻ ഒരാളും തെറി വിളിക്കാൻ ഞാൻ ഒന്നുമല്ല. ഇന്നീ കാണണ്ട എന്റെ മുതലൊക്കെ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ തീരും. എനിക്ക് മുതലിനോട് പ്രണയമില്ല, ഇഷ്ടം പോലെ ഞാൻ ഉണ്ടാക്കിക്കണു. പൈസ നോ സീൻ, മനസ്സിലായോ? പക്ഷേ അത് വിചാരിച്ചിട്ട് ഞങ്ങളെ തന്തക്ക് വിളിച്ചാൻ പാടുണ്ടോ? പാടുണ്ടോ മക്കളെ? നിങ്ങൾ പറയും, പാടുണ്ടോ? പാടില്ലടാ. നമ്മളെ വാപ്പിമ്മ പറഞ്ഞാല് നമ്മളെ കൽബാണ്. അതിനെ വിളിച്ചു കഴിഞ്ഞാണ്ടല്ലോ കൊടുക്കണം, ആരാണെങ്കിലും കൊടുക്കണം, ഏത് തമ്പുരാനാണെങ്കിലും കൊടുക്കണം. ഓനാണ് ആൺകുട്ടി, മനസ്സിലായോ? ഓനാണ് ആൺകുട്ടി, മനസ്സിലായില്ലേ നിങ്ങക്ക്? അപ്പൊ അതൊന്നൊരു വിഷയമുള്ള കേസല്ല. ഞാൻ ഓനെ ബെല്ല് വിളിച്ചാനോ അതിനോ ഇതിനൊന്നുമില്ല, ഞാൻ ഒന്നുമില്ലാത്തവനാണ്. ഓന്റെ മാതിരി ബാക്കില് പടയാളികളില്ലാത്തവനാണ്, ഒറ്റക്കൊറ്റക്ക് പൊരുതി വന്നോനാണ്. വൺ മില്യൺ ഞാൻ ആക്കിയത് എട്ട് മാസം കൊണ്ടാ. ഞാൻ അത് സീറോ ആയാലും വെറും സീറോ ആയാലും പുല്ലാടാ, പുല്ല് പുല്ല്. മനസ്സിലായോ? ഇന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ ഇന്നെ മനസ്സിലാക്കാൻ മാത്രം മതിയടാ എനിക്ക്. ചങ്കൂറ്റം പണയം വെച്ചിട്ടേ ഷാജഹാൻ പെരി പോയി കടന്നിറങ്ങിയ ചരിത്രമില്ല. നാട്ടിലൊന്ന് അന്വേഷിച്ചാ മതി. ചങ്കൂറ്റുള്ള വാപ്പാക്കുണ്ടായതാ. എന്റെ താഴെ ഇനി മൂന്നെണ്ണം വേറെയുണ്ട്. എന്റെ ബ്രദേഴ്സ് ഒക്കെ ഇളകി നിൽക്കുക, മനസ്സിലായാ? മൂന്ന് ബ്രദേഴ്സ് ഉണ്ട് എനിക്ക് ഇഞ്ഞിന്റെ താഴെ, എല്ലാരും ഇളകി നിൽക്കുക. ഓൽക്ക് ഓലെ വാപ്പന്നല്ലേ, എന്റെ വാപ്പാന്ന് പറഞ്ഞാ ഓൽക്ക് ഓലെ വാപ്പന്നെയാ. അപ്പൊ പൊന്നു മക്കളെ, ഒരിക്കലും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നിങ്ങൾ തെറി വിളിക്കാനോ തെറി പറയാനോ പഠിക്കരുത് പ്ലീസ്. ഞാൻ തെറി പറഞ്ഞുകൊള്ളുന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് സോറി ചോദിക്കുകയാണ്, എനിക്ക് പ്രശ്നമില്ല, ഞാനത് ചെയ്യാൻ പാടില്ല. അപ്പുറത്തെ ഒരു പ്രഷറിന് വേണ്ടിയിട്ട് മാത്രം ചെയ്തതാണ് കേട്ടോ. പക്ഷെ അവരുള്ള പണി കൊടുക്കും മക്കളെ, കൊടുത്തിട്ടേ അടങ്ങൂ. മനസ്സിലായോ? പ്രതീക്ഷിക്കൂല, പ്രതീക്ഷിക്കാത്ത ടൈമിൽ. ഇനിയും കുറച്ച് കാലങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഓന്റെ പുറകെ ഉണ്ടാവും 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 ഇങ്ങനെ വിചാരിക്കും. പോകൂല. അവൻ അവൻ എന്താണ് അവൻ പ്രതീക്ഷിക്കാത്ത ടൈമിൽ എൻ്റെ ഒരു എൻട്രി ഉണ്ടാവും. പോത്ത്, കാട്ടുപോത്ത്, കാട്ടുപോത്ത്. എടാ അൺഫോളോ ആക്കി പോണ ചെക്കന്മാരെ പോയടാ അവിടുന്ന്. ആരടാ നിങ്ങളെ പേടിപ്പിക്കണേ? നിങ്ങളാണ് അൺഫോളോ ആക്കി പോയാൽ എനിക്ക് കോപ്പാണ്. ആരടാ ഇജ്ജ് പേടിപ്പിക്കണേ ഇന്നെ? ഏ ഒന്ന് പോടാ, ഒറ്റക്ക് പൊരുതി വെട്ടി വന്നാടാ ഞാന്. ഇജ്ജ് മനസ്സിലാക്കിക്കോ, മനസ്സിലായോ? എന്റെ വാപ്പാക്ക് വേണ്ടി ഈ ഐഡിയനാണ് പോലെ എനിക്കൊരു കോപ്പില്ല. എനിക്കുള്ളത് ഞാൻ ഉണ്ടാക്കിയിട്ട് കൂടോ, എന്റെ മക്കൾക്കുള്ള ഞാൻ ഉണ്ടാക്കി. എന്നാ മരിച്ചു പോയാലും എന്റെ മക്കൾക്ക് തിന്നാനുള്ള അന്നം ഞാൻ ഉണ്ടാക്കിയിട്ട് കൂടോ. ഒരു പേടിയും ബേജാറ് ഇവിടെ ഇല്ല, മനസ്സിലാക്കിക്കോളി. മനസ്സിലായോ? വൺ ഡേ, അതാണ് വൺ ഡേ. ഒന്നുമില്ലാതെ തൂക്കിക്കൊണ്ട് വന്നോനല്ലേ ഞാന് കേട്ടോ. ഏ ഒന്നുമില്ലാതെ തൂക്കിക്കൊണ്ട് വന്നോനല്ല ഞാന്. എല്ലാ ഫാൻസ് പേജും ഫോളോ ചെയ്യട്ടാ മുഷിഫ, എല്ലാ നമ്മളെ ഫാൻസ് പേജും ഫോളോ ചെയ്യും, ഫോളോ ബാക്ക്.
നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഞമ്മക്ക് നമ്മളെ ബിസിനസ്സും കാര്യങ്ങളും മാഷാ അള്ളാ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഏ പക്ഷേ ഒരു മനുഷ്യന് മനുഷ്യന്റെ വില അറിയണമെങ്കിൽ മനുഷ്യത്വം എന്ന് പറഞ്ഞ സംഭവം നമ്മളതിന്റെ ഉള്ളിൽ വേണം മക്കളെ. ചൊരിക്കലും നിങ്ങളോട് തെറി പറയാനോ നിങ്ങളെ ഒന്നും പറയാൻ എന്നെ കൊണ്ട് കഴിയൂല. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളൊക്കെ സ്നേഹമാണ്, എല്ലാവരോടും ഇഷ്ടം മാത്രം. നിങ്ങൾ തെറി വിളിക്കണവരോടൊക്കെ എനിക്ക് ഇഷ്ടം മാത്രമേ ഉള്ളൂ, എനിക്ക് പ്രശ്നമില്ല. നിങ്ങളെല്ലാവരും.